നാട്ടിലുണ്ടായിരുന്നു എങ്കിൽ ബാപ്പയായി ഞാൻ തീർത്തേനെ. അഫാന്റെ വാക്കുകൾ കേട്ട് നെഞ്ചു പൊട്ടുകയാണ് പിതാവ് റഹീമിന്. റഹീമിന് ഇപ്പോൾ ഒന്നും നാട്ടിൽ വരാൻ പറ്റുകയില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. എങ്കിലും മലയാളി സംഘടനകളൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് അബാൻ പോലീസിനോട് പറയുന്ന ചില മറുപടികൾ കേട്ട് പോലീസിനും അതുപോലെ തന്നെ ഇത് പുറത്തേക്ക് വരുമ്പോൾ അഫാന്റെ കുടുംബക്കാർക്കും ഭയമാക്കുന്നത്. അഫാൻ ഇനി ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് ബന്ധുക്കളുടെയൊക്കെ ആവശ്യം. കാരണം ഇനി അവൻ പുറത്തിറങ്ങിയാൽ ഇനി പലരെയും കൊല ചെയ്യുമോ എന്നുള്ളതൊക്കെയാണ് ബന്ധുക്കളിൽ പലരുടെയും ആശങ്ക. ഇവിടെയാണ് പിതാവ് അബ്ദുറഹീമിനെയും കൊന്നുകളയും എന്നുള്ള വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. തലനാരിഴയ്ക്കാണ് അപ്പോൾ പിതാവ് അബ്ദുറഹീം രക്ഷപ്പെട്ടത്. പക്ഷേ റഹീം രക്ഷപ്പെട്ടു എങ്കിലും അതിലും വലിയ വേദനയാണ് അഫാൻ റഹീമിന് കൊടുത്തിരിക്കുന്നത്. ജീവിച്ചിരിക്കെ തന്നെ മരിച്ച അവസ്ഥ. തനിക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാവരുടെയും ജീവൻ എടുത്തിട്ടുണ്ട് അഫാൻ. മകനും ജയിലിലേക്ക്. അഫാന് കുടുംബക്കാരിൽ പലരോടും വെറുപ്പുണ്ടായിരുന്നു, വിദ്വേഷവും ഉണ്ടായിരുന്നു. അതായത് പിതാവിന് വലിയ രീതിയിൽ കടമുണ്ടായിരുന്നു. ഈ കടമെല്ലാം ഉണ്ടാക്കിയത് ബാപ്പയാണ്. അതായത് നല്ല രീതിയിൽ ജീവിച്ച കുടുംബത്തിന് ഇല്ലാതെയാക്കിയത് ബാപ്പയാണ് എന്നുള്ള പകയും അഫാനുണ്ടായിരുന്നു. അത് മാത്രമല്ല, കുടുംബക്കാരിൽ പലരോടും അഫാനും അഫാന്റെ ഉമ്മയുമൊക്കെ സഹായം ചോദിക്കുമ്പോഴും പലരും അപമാനിച്ച് ഇറക്കി വിടുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അഫാനിൽ വലിയ രീതിയിൽ പകയുണ്ടാക്കി എന്നുള്ളതാണ് വിവരങ്ങൾ. അതുകൊണ്ടാണ് ഇത്രയും വലിയ ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇനി അബാൻ പുറത്തിറങ്ങിയാൽ ബാക്കിയുള്ള ബന്ധുക്കളുടെ ജീവനും കൂടി കുഴപ്പത്തിലാകും എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അഫാന് പരമാവധി ശിക്ഷ കിട്ടണമെന്ന് അതുകൊണ്ട് തന്നെ അഫാന് പരമാവധി ശിക്ഷ കിട്ടണമെന്ന് ബന്ധുക്കളിൽ ചിലർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും അടുപ്പവും സ്നേഹം അഫാനോടാണ് ഉണ്ടായിരുന്നത് എങ്കിൽ എന്തിനാണ് എന്തിനാണ് അവന്റെ ജീവൻ എടുത്തത് എന്നുള്ള ചോദ്യം ശക്തമാണ്. അബ്ദുൾ റഹീമിനെയും ഞെട്ടിക്കുന്നത് ആ സംഭവമാണ്. അവന് എല്ലാം അഫ്സാനായിരുന്നു. എന്നിട്ടും ആ കുഞ്ഞിനോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കാൻ അഫാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ള ചോദ്യം റഹീം ചോദിക്കുകയാണ്. റഹീമിനെ സംബന്ധിച്ചിടത്തോളം നേരിയ ഒരു ആശ്വാസമുള്ളത് ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന ഭാര്യയുടെ നില ശകലമൊന്ന് മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. ഇനിയുള്ള കാലം രണ്ടു പേർക്കും, അതായത് മാതാപിതാക്കൾക്ക് നീറി നീറി ജീവിക്കണം എന്നുള്ളത് മറ്റൊരവസ്ഥ. എങ്ങനെയായിരിക്കും ഇനി അവർ ജീവിക്കുക? എന്താണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ഇടത്തും പല വീടുകളിൽ നടക്കുന്ന കൊലപാതക പരമ്പരകളുടെ കഥ കേൾക്കുമ്പോൾ മനസ്സ് മരവിച്ചു പോവുകയാണ്. മകനെ രക്ഷിക്കാൻ വേണ്ടി പോലീസിനോട് കളവ് പറഞ്ഞ മാതാവിന്റെ മൊഴി പുറത്തേക്ക് വന്നിരുന്നല്ലോ. അത് കേട്ടിട്ട് ശരിക്കും ഉള്ളു നീറുകയാണ്. മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ആ ഉമ്മ പറഞ്ഞത് എനിക്ക് അപകടം പറ്റിയെന്നാണ്. ചുറ്റുമുള്ളവരൊന്നും മരിച്ചു വീണത് അവർ അറിഞ്ഞില്ല. അത്ര വലിയ കൊലപാതകം നടത്തിയതും അവർ അറിഞ്ഞില്ല. ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് അഫാന്റെ ഉമ്മ പറഞ്ഞത് എനിക്ക് അപകടം പറ്റിയെന്നാണ്.
മകനെ ഒറ്റിക്കൊടുക്കാൻ അവർ തയ്യാറായില്ല. ഈ വിവരങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നതോടുകൂടി തന്നെ റഹീമിന്റെ ഉള്ള് പൊള്ളുകയാണ്. നാട്ടിലേക്ക് എത്താനും കഴിയുന്നില്ല. നാട്ടിലേക്ക് എത്തിയാൽ തന്നെ ഇവരൊക്കെ ഞാൻ എങ്ങനെ കാണും? ഇരുപത്തിയേഴ് വർഷം പ്രവാസ ജീവിതം നയിക്കുന്ന റഹീം ഇപ്പോഴുള്ളത് ദമാമിലാണ്. ഏഴ് വർഷമായി നാട്ടിൽ വരാറില്ല. സാമ്പത്തിക ബാധ്യതയും ഇഖാമ പുതുക്കാത്തതും സ്പോൺസർമാരുമായുള്ള തർക്കങ്ങളും ഇതിലെല്ലാം കൂടി കുടുങ്ങിക്കിടക്കുകയാണ് ഇയാൾ. വലിയ രീതിയിലൊക്കെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം വീട്ടി സന്തോഷത്തോടെ ജീവിക്കണം, കുടുംബം നോക്കണം എന്നുള്ളതായിരുന്നു റഹീമിന്റെ ഉദ്ദേശം. അതിനിടയിലാണ് മകൻ നടത്തിയ പൈശാചിക കൃത്യങ്ങളുടെ കൊടും ക്രൂര കൃത്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിലേറെ മുറിവേൽപ്പിക്കുന്ന ഒന്നായിരുന്നു അഫാൻ പോലീസിന് കൊടുത്തിരുന്ന മൊഴി.